നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ വീണ്ടും ചന്ദ്രബാബു നായിഡു ഭരണം. ആകെയുള്ള നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റിൽ നൂറ്റി ഇരുപത്തഞ്ചും ചന്ദ്രബാബു നായിഡുവിനൊപ്പമാണ്. ആകെ ഇരുപത് സീറ്റിലാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസിന് നേടാനായത്. പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി പതിനേഴ് സീറ്റും നേടി. ബി ജെ പിക്ക് ഏഴ് സീറ്റുണ്ട്. ഇതിൽ നായിഡുവും പവൻ കല്യാണും ബി ജെ പിയും സഖ്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആന്ധ്രയിൽ വമ്പൻ ഭൂരിപക്ഷമാണ് ബി ജെ പി മുന്നണി നേടുന്നത്. ആന്ധ്രയിൽ ഇക്കുറി ത്രികോണ പോരാട്ടമായിരുന്നു. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടി, പവൻ കല്യാണിന്റെ ജനസേന, ബി ജെ പി എന്നിവർ കൈകോർത്ത എൻ ഡി എ, മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ Y S R C P, Y S ശർമിളയുടെ നേതൃത്വത്തിൽ congress ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യം എന്നിവർ തമ്മിലായിരുന്നു പോരാട്ടം. ഈ ത്രികോണ മത്സരത്തിന്റെ ഗുണം എൻ ഡി എക്ക് കിട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എൻ ഡി എ ആന്ധ്രയിൽ നേട്ടമുണ്ടാക്കി. പതിനാറ് സീറ്റിൽ ടി ഡി പി ജയിച്ചു. മൂന്നിടത്ത് ബി ജെ പിയും രണ്ടിടത്ത് ജെ എൻ പിയും വിജയിച്ചു. കോൺഗ്രസിന് ലോക്സഭയിലും സീറ്റൊന്നും കിട്ടിയില്ല. അഴിമതി കേസിൽ ജയിലിലായ ചന്ദ്രബാബു നായിഡുവിന്റേത് സമാനതകളില്ലാത്ത ജയമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത്തിയൊന്ന് നിയമസഭാ സീറ്റും ഇരുപത്തിരണ്ട് ലോക്സഭാ സീറ്റും നേടി വലിയ വിജയം വൈ എസ് ആർ കോൺഗ്രസ് കൈവരിച്ചിരുന്നു. സാമൂഹ്യക്ഷേമത്തിൽ ഊന്നിയ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെങ്കിലും വലിയ ഭരണവിരുദ്ധ വികാരം ജഗനെതിരെയുണ്ടായി. നോട്ടയേക്കാൾ കുറവ് വോട്ടുകളാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ ദേശീയ പാർട്ടികളായ കോൺഗ്രസിനും ബി ജെ പിക്കും സംസ്ഥാനത്ത് ലഭിച്ചത്. ശക്തി കേന്ദ്രമായിരുന്ന സംസ്ഥാനം വൈ എസ് ആറിന്റെ മരണത്തെയും പിന്നാലെയുണ്ടായ വിഭജനത്തെയും തുടർന്ന് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് വഴുതി പോവുകയായിരുന്നു. വൈ എസ് ആറിന്റെ പാരമ്പര്യം തിരികെ അവകാശപ്പെടാനൊരുങ്ങിയാണ് വൈ എസ് ശർമിളയെ congress തിരിച്ചെത്തിച്ചത്. അതും ഗുണമായില്ല. എന്നും കോൺഗ്രസിനോട് സംസ്ഥാനം കാണിക്കുന്ന അതേ വിപ്രതിപത്തി മറ്റൊരു ദേശീയ പാർട്ടിയായ ബി ജെ പിയോടും ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ടി ഡി പിയുമായി ചേർന്നപ്പോൾ മാത്രമാണ് ബി ജെ പിക്ക് ഇവിടെ വിജയം നേടാനായത്. ഇത്തവണയും അത് സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ടി ഡി പിക്കൊപ്പം ചേർന്ന് ഏഴ് ലോക്സഭാ സീറ്റുകളിൽ ജയിച്ചു. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും സഖ്യമുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും ടി ഡി പിക്കൊപ്പം ചേർന്ന് രണ്ട് സീറ്റുകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ നായിഡു സഖ്യം വിട്ടതിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ നോട്ടേക്കാൾ കുറവ് വോട്ടുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഇത്തവണ ആറ് ലോക്സഭാ സീറ്റിലും പത്ത് നിയമസഭാ സീറ്റിലുമാണ് ബി ജെ പി സഖ്യത്തിൽ മത്സരിച്ചത്. വൈ എസ് ആർ കോൺഗ്രസ് വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടാവുകയും അത് സഖ്യത്തിന് ലഭിക്കുകയും വഴി തങ്ങൾക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞു. ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളം മാത്രം വരുന്ന റെഡ്ഡി, ഖമ്മ വിഭാഗങ്ങളാണ് യഥാക്രമം Y S R Congress, T D P പാർട്ടികളെ നിയന്ത്രിക്കുന്നത്. വടക്കൻ ആന്ധ്ര മേഖലയിലെ ഈസ്റ്റ് ഗോദാവരി, വെസ്റ്റ് ഗോദാവരി ജില്ലകളിൽ കൂടുതലായി താമസിച്ചു വരുന്ന കാപ്പ് സമുദായ വോട്ടുകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായകമാണ്. പതിനഞ്ച് ശതമാനത്തോളം വരും ഇത്. രണ്ടായിരത്തി പതിനാലിൽ സമുദായത്തിന്റെ സ്വാധീന മേഖലകളിൽ ടി ഡി പിക്കായിരുന്നു നേട്ടം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് ജഗൻ അനുകൂലമായി. ഇത്തവണയും കാപ്പ് സമുദായത്തിന്റെ വോട്ട് ഫലത്തെ സ്വാധീനിച്ചു. അത് ടി ഡി പിക്കൊപ്പമായി. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ തൊഴിലില്ലായ്മയിൽ മൂന്നാമതായിരുന്നു ആന്ധ്ര. ഇത് ജഗൻ സർക്കാരിന് തിരിച്ചടിയാവുമെന്നാണ് കരുതുന്നത്. നഗര യുവ വോട്ടർമാർക്കിടയിൽ ഇത് വലിയ ഭരണവിരുദ്ധ വികാരത്തിന് കാരണമാവുമെന്നാണ് വിലയിരുത്തൽ. ജഗൻ സർക്കാരിന് തിരിച്ചടിയാവുന്ന മറ്റൊരു വിവാദം തലസ്ഥാന മാറ്റത്തെ ചൊല്ലിയുള്ളതാണ്. ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അമരാവതിയെ ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായി നിശ്ചയിച്ചിരുന്നു.
ലോകോത്തര തലസ്ഥാന നഗരമായി അമരാവതിയെ മാറ്റാൻ വലിയ പദ്ധതികൾ നായിഡു പ്രഖ്യാപിച്ചു. നഗരത്തോട് ചേർന്ന് പല ഗ്രാമങ്ങളിൽ പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കൽ അടക്കം ആരംഭിച്ചിരുന്നു. എന്നാൽ ജഗൻ അധികാരത്തിൽ വന്നതിന് പിന്നാലെ അമരാവതിയിലെ വികസന പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു. മൂന്ന് നഗരങ്ങളിലെ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാക്കാനുള്ള നിർദ്ദേശവും ജഗൻ മുന്നോട്ട് വെച്ചു. അമരാവതിയെ നിയമനിർമ്മാണ തലസ്ഥാനവും വിശാഖപട്ടണത്തെ ഭരണനിർവഹണ തലസ്ഥാനവും കർണൂലിനെ നീതിന്യായ തലസ്ഥാനവുമാക്കുമെന്നാണ് ജഗന്റെ പ്രഖ്യാപനം. എന്നാൽ അമരാവതിയിലെ വികസന പ്രവർത്തനങ്ങൾക്കായി ഭൂമി വിട്ടു നൽകേണ്ടി വന്ന കർഷകർക്കിടയിൽ ഇത് വലിയ എതിർപ്പിന് കാരണമായി. അമരാവതിയിലും പരിസരത്തും വലിയ വികസനം പ്രതീക്ഷിച്ചവരുടെയും നീരസത്തിന് ഇത് കാരണമായി. വീണ്ടും മുഖ്യമന്ത്രിയാവുന്ന താൻ വിശാഖപട്ടണത്ത് നിന്ന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന പ്രഖ്യാപനം സ്ഥിതി കൂടുതൽ വഷളാക്കി.